പേരാമ്പ്രയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് പട്ടണത്തിൽ വീണ്ടും പരിശോധന നടത്തി.
പിന്നെ പേരാമ്പ്ര ബാലിസ്റ്റിക് സയന്റിഫിക് എക്സ്പേർട്ട് പരിശോധന നടത്തുന്നു.
കഴിഞ്ഞ ദിവസവും ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തിയിരുന്നു. റൂറൽ എസ് പി ബൈജുവിന്റെ നേതൃത്വത്തിൽ ഫോറൻസിക് വിദഗ്ധരും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡുമാണ് ഇന്ന് പരിശോധന നടത്തിയത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന യു ഡി എഫ് പ്രകടനം പോലീസ് തടഞ്ഞതോടെ ഉടലെടുത്ത സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സ്ഥലത്ത് പുറകിൽ നിന്ന് ആരോ സ്ഫോടക വസ്തു എറിഞ്ഞതായുള്ള സി പി ഐ എം ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പരിശോധന. പ്രതിഷേധ മാർച്ച് തടയുകയും സ്ഫോടക വസ്തു എറിഞ്ഞതായി പറയപ്പെടുകയും കണ്ണീർ വാതകവും ഗ്രനേഡും പ്രയോഗിക്കുകയും ചെയ്ത
ഉണ്ട്.
Perambra D Y S P N Sunilkumar, case അന്വേഷിക്കുന്ന പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ പി ജംഷിദ് എന്നിവരും പരിശോധനയിൽ ഉണ്ടായിരുന്നു.